ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ancy's Kitchen-ലേക്ക് സ്വാഗതം. എല്ലാവരും ഇപ്രാവശ്യം നെയ്ച്ചോറും ബിരിയാണിയും തന്നെ ഉണ്ടാക്കിയേ. ഞാനിന്ന് കബ്സ ഉണ്ടാക്കി. കബ്സ അതാ നമ്മുടെ ഈ കപ്പിൻ്റെ അളവിൽ നമ്മുടെ സെല്ലാ റൈസ് ഒരു മൂന്ന് കപ്പ് എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകി ഇരുപത് മിനിറ്റ് ഇത് കുതിർക്കാൻ വയ്ക്കാം. സെല്ലാ റൈസ് ആയതുകൊണ്ടാണ് നമ്മളിത് കുതിർ ഇരുപത് മിനിറ്റ് കുതിർത്ത് വയ്ക്കുന്നത്. ബസ്മതി അരി ആണെങ്കിൽ നമുക്ക് നേരിട്ടുണ്ടാക്കാം. ഇനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒരു ടീസ്പൂൺ കുരുമുളക്, ഒരു അഞ്ചാറ് ഗ്രാമ്പു, ഇത് ഇത്രയും കുറച്ച് കറുവാപ്പട്ട, ഒരു അഞ്ച് ഏലക്ക, രണ്ട് ബേ ലീഫ് അത്ര എടുത്തിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. ഇനി ഒരു വലിയൊരു സവാള ഇതുപോലെ അരിഞ്ഞത്, നാലോ അഞ്ചോ പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച്, ഇത് ഇഞ്ചിയും വെളു വെളുത്തുള്ളിയും കൂടി ചതച്ചത് ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഉണ്ട്. ഇനി രണ്ട് നല്ല പഴുത്ത ഇടത്തരം വലുപ്പത്തിലുള്ള തക്കാളി മിക്സിയിലിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി എടുത്താണ്. ഇനി നമുക്ക് കബ്സ ഉണ്ടാക്കാൻ തുടങ്ങാം. അടുപ്പത്തൊരു പാൻ വെച്ചു. പാൻ ചൂടായപ്പോൾ അതിലേക്ക് ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തു. അതിലേക്ക് നമ്മൾ ആദ്യം എടുത്ത് വെച്ചിരിക്കുന്ന സ്പൈസസ് ഇല്ലേ, അതെല്ലാം കൂടി ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് ചൂടായി വരട്ടെ. ബിരിയാണി ഉണ്ടാക്കുന്നത് പോലെ കുറേ സവാളയും കുറേ മസാലയും ഒന്നും വേണ്ട. കബ്സ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഈ ഗരം മസാലയുടെ ഐറ്റംസ് ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് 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 ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴണ്ട് വന്നാൽ മതിയാവും. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കുക. നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. സവാളയും എല്ലാം ഒന്ന് വഴണ്ട് വരട്ടെ. നിങ്ങൾക്ക് ചിക്കനോ ബീഫോ ഉപയോഗിച്ച് ഇതുപോലെ കബ്സ ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ചിക്കനാണ് ഉപയോഗിക്കുന്നത്. സവാള ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും അതിലേക്ക് തക്കാളിയുടെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. തക്കാളിയുടെ പച്ചമണം മാറുന്നത് വരെ ഇതൊന്ന് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. നന്നായിട്ട് ഇളക്കി എല്ലാം യോജിപ്പിച്ചതിന് ശേഷം ഇതൊരു ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ആ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. ഒരു അഞ്ച് മിനിറ്റ് ശേഷം നമ്മൾ തുറന്ന് നോക്കുമ്പോൾ അതിങ്ങനെ നല്ല വെന്ത് പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മ ഇനി നമുക്കതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം ഈ കബ്സ മസാലയുടെ മസാലപ്പൊടി ഞാനിവിടെ പൊടിച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം അതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്.
ഇനി ഈ മസാലപ്പൊടി നിങ്ങളുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ റെഡിമെയ്ഡ് മസാല മേടിക്കാൻ കിട്ടും കേട്ടോ. ഇനി അത് അതും ഇല്ലാന്നുണ്ടെങ്കിൽ ദാ ഞാനിവിടെ സൈഡിൽ കൊടുത്തിട്ടുണ്ട് ഒരളവ്. ആ അളവിൽ മല്ലിപ്പൊടിയും മുളക് പൊടിയും ജീരകവും ചെറിയ ജീരകത്തിൻ്റെ പൊടിയും ഗരം മസാലയും ആ അളവിൽ ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇതൊന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് നന്നായിട്ട് ഇതാ ഇതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞു വരും. ഇനി അതിലേക്ക് നമ്മൾ നമ്മുടെ ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് തൈസാണ് ഉപയോഗിക്കുന്നത്. അതിന് തൊലിയോട് കൂടിയാണ് ഞാൻ ഈ ചിക്കൻ ഇവിടെ ഞാൻ ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തൊലി റിമൂവ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. നമ്മൾ വെള്ളം ചേർക്കാത്തത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ ചിക്കൻ ചിക്കൻ വെന്ത് വരുന്നത് വരെ ഇതൊന്ന് തിരിച്ചും മറിച്ച് വിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ ഒരേ സമയം തന്നെ ഒരേ ഒരേ ഭാഗം തന്നെ ഇങ്ങനെ കിടന്നാൽ ചിലപ്പം കരിഞ്ഞു അടി പിടിക്കുകയോ അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ആവും. അതുകൊണ്ട് നമ്മുടെ ചിക്കൻ കഷ്ണങ്ങൾ വെന്ത് വെന്ത് വരുന്നത് വരെ ഇതൊന്ന് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുക്കണം, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഗ്യാപ്പിന്. ഇപ്പോൾ ഏകദേശം ഒരു ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ വെന്ത് വന്നു. നമുക്കതിൽ ആ ചിക്കൻ പീസസ് മാത്രം നമുക്ക് ആ മസാലയിൽ നിന്ന് മാറ്റിയെടുക്കാം. ഇനി ആ മസാലയിലേക്ക് ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ്, ഒരു ചെറിയൊരു ക്യാരറ്റ് ആയാലും കുഴപ്പമില്ല, ഏകദേശം ഒരു ഇത്രയും ചെറുതായിട്ട് ഇങ്ങനെ കുനുകുനാന്നരിഞ്ഞിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇത് ഡ്രൈ ലെമണാണ്. അത് ജസ്റ്റ് കത്തി കൊണ്ട് ചെറിയ ചെറിയൊരു ഒരു തുളയിട്ട് കൊടുത്തിട്ട് അതും അതിനകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുത്തു. അത് ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള രീതിയിലാണ് ഞാൻ ചേർക്കുന്നത്. ഇത് കറക്റ്റ് അളവാണ് കേട്ടോ. സെല്ലാ റൈസിന് കറക്റ്റ് അളവാണ്. ഇനി അതല്ല നിങ്ങൾ മറ്റ് ബസ്മതി അരിയൊക്കെ ഉപയോഗിക്കുന്നതെങ്കിൽ അതിൻ്റെ ആ കവറിൻ്റെ പുറത്ത് എഴുതിയിട്ടുണ്ടാവും ഇത്ര വെള്ളം വേണം, ഇത്ര സമയം വേണം എന്നൊക്കെ. അപ്പോൾ അതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് നോക്കിയിട്ട് ചെയ്യാം. നന്നായിട്ട് വെള്ളമൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് അടച്ചു വെച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. വെള്ളം തിളച്ചതിന് ശേഷം നമുക്ക് നമ്മൾ കഴുകി കുതിരാൻ വെച്ച അരിയില്ലേ, അത് വെള്ളം തോർത്തിയതിന് ശേഷം നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കതിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. ചോറിനാവശ്യമായിട്ടുള്ള ഉപ്പ്.
ഇനി അതൊരു മീഡിയം ഫ്ലെയിമിൽ ഒരു എട്ടൊൻപത് മിനിറ്റ് ഇരിക്കുമ്പോഴത്തേക്കും ഇതൊന്നായി വരും. അപ്പോൾ നമുക്ക് നമ്മുടെ അപ്പുറത്തെ പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ച് നമ്മൾ മാറ്റി വെച്ച ചിക്കൻ പീസ് ഉണ്ടല്ലോ, അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചോറാകുമ്പോഴത്തേക്കും നമുക്ക് ചിക്കനും ബാക്കിയുള്ളതൊക്കെ നമുക്ക് റെഡിയാക്കാം. അപ്പം ഒരു സ്റ്റൗവിൽ ചിക്കനും ഒരിടത്ത് ചോറും ഇതായി വരുന്നുണ്ട്. ചോറിൻ്റെ വെള്ളമൊക്കെ ഏകദേശം വറ്റി ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. ഇപ്പം തവി കൊണ്ട് ഇളക്കുന്നതിനേക്കാളും ദേ ഇതുപോലത്തെ ഒരു സ്റ്റിക്ക്, ഈ ഈ ഒരു സ്റ്റിക്ക് ഞാൻ നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ ലീവിന് പോയപ്പോൾ നാട്ടിൽ നിന്ന് മേടിച്ചാ. അപ്പം ഇതുകൊണ്ട് ഇളക്കുമ്പം ചോറൊന്നും കുഴഞ്ഞു പോകത്തില്ല. ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. അപ്പം അടിയിൽ കുറച്ച് വെള്ളമുണ്ട് കേട്ടോ. ഇനി അത് തീ ഒന്നുകൂടെ കുറച്ചിട്ട് അടച്ചു വെച്ച് കൊടുക്കുമ്പോഴത്തേക്കും ഇനി ഒരു ഒരു അഞ്ചാറ് മിനിറ്റ് വെച്ച് കഴിയുമ്പോഴത്തേക്കും അതാവും. അപ്പോൾ ചിക്കനും ചോറും ആയി വരട്ടെ. അപ്പോഴത്തേക്കും നമുക്കൊരു ചട്നി തയ്യാറാക്കാം. മിക്സിയുടെ ജാറിലേക്ക് ചെറുതായി അരിഞ്ഞ രണ്ട് തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം സൈസ് സവാള അതും ഇതുപോലെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയില, നിങ്ങളുടെ എരിവിനാവശ്യമായ പച്ചമുളക്, പച്ചമുളകൊന്ന് ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. പിന്നെ വിനാഗിരി ഉണ്ടെങ്കിൽ ഒരു ഒരു ടീസ്പൂൺ വിനാഗിരി, അല്ലെങ്കിൽ നാരങ്ങാനീരാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തത്, അതൊരു ഒരു ടീസ്പൂൺ മതിയാവും. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് ഇത് നമുക്ക് മിക്സ് മിക്സിയുടെ പൾസ് മോഡിലിട്ട് ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇങ്ങനെ പേസ്റ്റ് പോലെ ഒന്നും ആക്കണ്ട. അപ്പം ഞാൻ ഫസ്റ്റ് ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് പൾസ് കൊടുത്തപ്പം അതിന് കളറില്ല കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കാശ്മീരി മുളക് പൊടി അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഒരു മൂന്നാല് പൾസും കൂടെ ചെയ്തപ്പോഴത്തേക്കും ഇതുപോലെ ഒരു ഒരു ക്രഷ് പരുവത്തിലായിട്ട് കിട്ടിയിട്ടുണ്ട്. അരച്ചങ്ങ് വല്ലാണ്ട് പേസ്റ്റ് പോലെ ആക്കണ്ട. ഇത് നമ്മുടെ ചിക്ക് ചോറ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിലെ വെള്ളമൊക്കെ വറ്റി നല്ല പാകത്തിനായി. ഇനിയൊരു ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ ഈ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, ഈ ചിക്കൻ ഇതിൻ്റെ മേളിലേക്ക് വെച്ച് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ ചിക്കൻ ഫ്രൈ ചെയ്ത എണ്ണയിൽ നിന്ന് ഒരു രണ്ട് ടീസ്പൂൺ, ടേബിൾ സ്പൂൺ അല്ല, രണ്ട് ടീസ്പൂൺ എണ്ണ ആ ചോറിൻ്റെ മേളിലിങ്ങനെ ഒന്ന് തൂവി കൊടുക്കുക. അപ്പോൾ ആ ചിക്കൻ ഫ്രൈ ആയതിൻ്റെയൊക്കെ ഒരു ഒരു സ്മെല്ലും ഒരു ടേസ്റ്റും ഒക്കെ ഉണ്ടല്ലോ, അത് ആ ചോറിലേക്കൊക്കെ നന്നായിട്ട് കിട്ടും. ഇതുപോലെ രണ്ട് ടീസ്പൂൺ മാത്രം മതി.
എന്നിട്ടൊരു ഒരു ഒരു മൂന്നാല് മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ചേക്കാം. നമ്മുടെ ഫ്ലെയിം ഏറ്റവും കുറച്ചിട്ടേക്കുക, സിമ്മിലല്ല, ഏറ്റവും കുറച്ച് ഒരു മൂന്നാല് മിനിറ്റ് ഇങ്ങനെ വെച്ചേക്കുക. നമ്മുടെ അടിപൊളി കബ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് പ്ലേറ്റ് ചെയ്യാം. നല്ല ചൂടോടെ ആവി പറക്കുന്ന കബ്സ. ഈ നാരങ്ങ കഴിക്കാനല്ല കേട്ടോ, അത് കാണാനൊരു ഭംഗിക്ക് വേണ്ടി വെച്ചെന്നേ ഉള്ളൂ. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ പീസ് വെച്ചു. പിന്നെ നമ്മുടെ നമ്മുടെ എന്താ പറയുക സ്പെഷ്യൽ ചട്നി. ഈ കബ്സയ്ക്കും മന്തിക്കൊക്കെ ഇങ്ങനത്തെ ഒരു ചട്നി ഉണ്ടെങ്കിലാണ് അതിൻ്റെ ഒരു ഒരു ഫുൾ ഒരു കോമ്പിനേഷൻ ആവുക. ഈ മയോണൈസും നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. ഇതിൻ്റെ റെസിപ്പി ചാനലിലുണ്ട് കേട്ടോ. ഇനി കബ്സയുടെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് നമ്മുടെ വറുത്തെടുത്ത മുന്തിരിയും ബദാമുമാണ്, അണ്ടിപ്പരിപ്പല്ല. അപ്പം അതെല്ലാം കൂടെ ഇട്ട് നമുക്ക് നമുക്ക് കബ്സ ഇങ്ങനെ കഴിക്കാനായിട്ട് റെഡിയായി വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.